ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർക്കൊക്കെ സുഖമെന്ന് കരുതുന്നു. ഇവിടെ എനിക്ക് സുഖം തന്നെ. എല്ലായിടത്തും മഴയൊക്കെ മാറിയോ? ഇന്ന് കുറച്ചൊരു മഴയൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഇന്നൊരു നല്ല ചൂടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് 6 തേങ്ങ എടുത്ത് ഒന്ന് ചിരകി ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് കൂടുതൽ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് വാളംപുളിയാണ്. അത് അതിന് പാകത്തിന് ആവശ്യത്തിനായിട്ട് വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതൽ ഇരിപ്പുണ്ട്. കൂടുതലെടുത്താൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഒരു ഉരുളിക്കകത്തിട്ട് അടുപ്പിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് പുകയൊക്കെ കാണുന്നത്. ഉരുളിയാകുമ്പം അടുപ്പിലല്ലേ വെക്കേണ്ടത്. അപ്പം അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പം തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണേ. ആദ്യം നല്ല സ്പീഡ് കുറച്ചൊക്കെ ഇളക്കിയാൽ മതി, കാരണം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടണം. കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് ഒന്ന് സ്പീഡിൽ ഇളക്കേണ്ടത്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നവരാണ്, എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ രാത്രിയാണ് എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിഴൽ ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വറുത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേണം. ഇത് ഉരുളി ആയതുകൊണ്ട് തന്നെ, പരന്ന ഉരുളി ആയതുകൊണ്ട് അധിക സമയം വേണ്ട, എന്നാലും കുറച്ച് കൂടുതലുണ്ടല്ലോ തേങ്ങ, ഒരു 5-6 തേങ്ങയുണ്ട്. അപ്പോൾ ഇതാ സാവധാനം ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. തീ കൂടിയാലും കുഴപ്പമാണ്, അടിക്ക് പിടിക്കും. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ ഞാൻ സാവധാനം ഇളക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരുവിധം വെള്ളം വലിഞ്ഞ് കിട്ടി. അപ്പം ഞാനിതാ വാളംപുളി ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. വാളംപുളി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. ആദ്യം വാളംപുളി ഇടണം, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ആയി കിട്ടുകയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വെള്ളം ഒരുവിധം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പിൻ്റെ പൊടി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് പൊടിച്ചതാണ്, അതൊന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയല്ലേ ഉപ്പുപൊടി എല്ലാവരും ഉപേക്ഷിക്കാൻ നോക്കണം കേട്ടോ. കല്ലുപ്പ് തന്നെ ഒന്നില്ലേ കലക്കി ഉപയോഗിക്കാൻ നോക്കണം, ഉപ്പുപൊടിക്കകത്ത് ഉപയോഗിക്കരുതെന്ന് പറയുന്നൊക്കെ കേട്ടു. അതേ ഉപ്പുപൊടി ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്, അയൺ കണ്ടന്റുള്ളത്. ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേൾക്കുന്നു. ഇപ്പോൾ ഇതാ ഒരു നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു, ഏകദേശം ഒന്നായി വന്നു. അപ്പോൾ ഞാനിതാ മുളക് പൊടി ഒന്ന് കുറച്ച് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുവാണ്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മുളക് പൊടി ആയതുകൊണ്ട് തന്നെ തീയും കുറച്ച് വയ്ക്കുക. ഇപ്പോൾ അത് ഞാൻ ഉരുളി വാങ്ങി വെച്ചു കേട്ടോ. ഇനി അധികം ഇരുന്നാൽ ചിലപ്പം പെട്ടെന്ന് പൊടി കരിഞ്ഞു പോവും. അതിൻ്റെ കൂടെ ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഇളക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ജസ്റ്റ് വേണേൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണേൽ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാവേ. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും ചൂടുണ്ടല്ലോ ഉരുളിക്ക്, അപ്പോൾ ഒന്ന് അവിടെ വെച്ച് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി മിക്സിക്കകത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതാ ഞാൻ പൊടിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിഞ്ഞു പോകണ്ട, ഒരു ഇതൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഒരു നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching. Have a nice day.